ഉപയോഗിച്ചുകൊണ്ട് ഇയാണത്തിന്റെ മുഹമ്മദ് അലേഹി മരിച്ച വീട്ടില് ജമ്മൾ അറുബൈ വൈഷ എന്നൊക്കെ പേര് നടത്തപ്പെടുന്ന ഈ അടിയന്തരങ്ങളൊക്കെ പിടയാത്താണ് ഇനി ഒരുമാക്കൽ സാരിങ്ങളെ ഒരുമാക്കൽ തടയണമെന്നും പോകാൻ പാടില്ല എന്നൊക്കെ ഇയാണത്തിന് വ്യക്തമായി പറയുന്നത് പക്ഷെ എന്നിട്ടും ആ പറയുന്നത് നല്ലോണം മനസ്സിലാക്കേണ്ടതുണ്ട് ഹദീസ് തന്നെ ആധാരമാക്കി തന്നെ മയ്യത്തിന്റെ മദ്യത്തിന്റെ അഹികാദനടുക്കൽ ആള് കൂടലും ആള് കൂടാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലും മോശമാണ് എന്നാണ് ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വിമാന്യങ്ങൾ വിവരിച്ചത് അപ്പൊ ജംഉന്നാസ് ജനങ്ങളെ സമ്മേളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്ക അത് നിയാഹത്തിൽ എണ്ണിയിരുന്നു എന്നാണ് അപ്പൊ നിയാഹത്തും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കണം പണ്ടേത്തെ കാലത്തെ മരിച്ചു കഴിഞ്ഞ ശേഷം പ്രകീർത്തനങ്ങൾ പറഞ്ഞുകൊണ്ടും മാറത്തു ആർത്തുകൊണ്ടും കുറേ പെണ്ണുങ്ങളും ആണുങ്ങളും കൂടിയാൽ ഈ മയ്യത്തൊരു ബഹുമാനപ്പെട്ട മയ്യത്താണോ എന്നുള്ളൊരു സങ്കല്പം ജാഹിരീയത്തിലുണ്ട് ഈ ജാഹിലീയത്തിൻ്റെ അതേ ശബ്ദത്തിൽ അവർ മാറി തീറുന്നതിനും നിലവിളിക്കുന്നതിനുള്ള പേരാണല്ലോ ലിയാഹത്തിൽ അങ്ങനല്ലേ നിയാഹത്തേറെ ആ നിയാഹത്തിൽ എണ്ണിയിരുന്നു മയ്യത്തിന്റെ പേരിൽ ആളെ കൂട്ടി ഭക്ഷണം ഉണ്ടാക്കൽ എന്നാണ് നമ്മുടെ ഈ മാമുകൾ വിവരിച്ചത് അതാണ് ഹദീസ് എന്ന് മനസ്സിലാവും ചെയ്യാൻ രണ്ടു കൂട്ടി എണ്ണി അപ്പൊ തന്നെ മനസ്സിലായി അപ്പൊ നിയാഹത്തിൽ എണ്ണെങ്കിൽ തന്നെ നിയാഹത്തിന്റെ ഉദ്ദേശം ആള് സമ്മേളിക്കുമ്പോൾ ഈ മയ്യത്തിൽ ഒരു ബഹുമാനപ്പെട്ട പഹറുള്ള മയ്യത്താണ് ജനങ്ങളെ മുമ്പിൽ ധരിപ്പിക്ക അപ്പൊ ആൾക്കാരുടെ പെരുപ്പം കണ്ടിട്ട് മയ്യത്ത് വലിയതാണോ സങ്കടം ഇയാളെ കൊണ്ട് പെരുത്തുണ്ടോ എന്ന് ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്കാണ് നിയാഹത്ത് എന്ന് പറയാ ആ നിയാഹത്തിന്റെ ഗണത്തിൽപ്പെട്ടതാണ് ചോറ് കൊടുത്തിട്ട് ആളെ കൂട്ടലും എന്ന് നമ്മുടെ ഈ മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട് സുൻ ഉമ് മാത്രമായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല സു ആമിൻ കൂടി കൂട്ടിയിട്ടേ നമ്മളെ കിതാബിലൊക്കെ ഉള്ളു അഹുമാനപ്പെട്ടവർ ശ്രദ്ധിക്കണം മയ്യത്തിന് വേണ്ടിയിട്ട് മയത്തിൻ്റെ പേരിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ ആളുകളെ കൂട്ടുന്ന നടപടി അത് മോശമാണ് എന്നാണ് നമ്മളെ ഇമാമ്യങ്ങൾ പറഞ്ഞത് ആ പറഞ്ഞ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ഇമാം ഇബ്ദുൻ ഹജർ തങ്ങളവുകൾ തന്റെ പതാവയിൽ അർബൈൻ വർഷത്ത് എന്നൊക്കെ പറയുന്ന എന്തൊക്കെയോ ചില ഇടപാടുകൾ പറഞ്ഞിട്ടുണ്ട് ആ ഇടപാടുകൾ നമ്മളെ നാട്ടിലില്ല നമ്മുടെ നാട്ടിലെ നാൽപ്പിൻ്റെ അന്ന് കൂണ്ടിനെ എല്ലാം പറഞ്ഞ് ഒരുപാട് കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത് അറബ് നാട്ടിൽ നടന്ന എന്തോ ഇടപാടാണ് നമ്മളെ ഇമാമിയങ്ങൾ ഇവിടെ ദ്വാരക്കാൻ വേണ്ടി കൂടുതലേ നടക്കാറുള്ളൂ അത് ഏഴും തന്നു കൂടുന്നതും നാൽപ്പതിൻ്റെ തന്നു കൂടുന്നതും ഒക്കെ ഞാൻ അടിസ്ഥാന നേരത്തെ പറഞ്ഞല്ലോ നാൽപ്പത് ദിവസം ചിത്തൻ എന്ത് ചെയ്യുന്ന ഒരു റിപ്പോർട്ട് ഏഴ് ദിവസവും ചിത്തനുണ്ട് ഹദീസിലുണ്ട് ഇത് ആധാരമാക്കി ഏഴ് ദിവസവും നാൽപ്പത് ദിവസവും ഭക്ഷിച്ചിരുന്നവർ നല്ലവരോട് കൂട്ടത്തിലുണ്ടായിരുന്നു ഇതിലൊരു ദിവസം നമ്മൾ കൂട്ടുന്ന അവസാന ദിവസം തന്നെ നമ്മളെ നടപടിയുള്ളൂ നേരെ മറിച്ച് ആളക്കൂട്ടാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഏതോ ചില സമ്പ്രദായങ്ങൾ ഇമാമവറുകളുടെ കാലത്തുള്ളതാണ് ഇമാമ പറഞ്ഞത് എന്നാണ് ബഹുമാനപ്പെട്ട എൻ്റെ ബഹുവന്യരായ ഷെയ്ഖുന വണ്ടൂരിലെ ഒബാത്തായ താജുദുലമ ഷെയഹുന അവുകൾ ഇബുൻ ഹജർ ദാ കുറിച്ച് പറഞ്ഞത് മഹാനുടെ സമ്പൂർണ്ണ പട്ടാവയിൽ അത് വിശദമായി വിവരിച്ചിട്ടുണ്ട് അപ്പൊ ഇബുന ഹജർ തങ്ങൾ പറഞ്ഞ് നമ്മുടെ ആചാരത്തിൽ ഇതിനെയല്ല ആ ഏകപേരിൽ അറിയപ്പെടുന്ന ഏതൊക്കെയോ നടപടി എന്ന അപമാനപ്പെട്ടവരുടെ ഇബാർത്ത് ഇബാർത്ത് അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഇമാമിങ്ങൾ അതിനെ പറഞ്ഞത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് സ്വന്തമായിട്ട് അത് എന്നുള്ള നൽകുന്ന സുന്നത്താണെന്നും അത് പണ്ടേ നടന്നു വരുന്ന ആചാരമാണെന്നും മയത്തിന് ചെയ്യുന്ന ആയാണെന്നും ഇമാ സുയൂത്തി തന്നെ വ്യക്തമാക്കി വളരെ പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ ധാരാളം പ്രമാണങ്ങളും അദ്ദേഹം വിവരിച്ചിട്ടുണ്ട് തുലു തുറയ്യ ദിഹാരി മാക്കാന ഹസിയ എന്ന ഒരു രഹന തന്നെ ഇമാക്കിയത് അതിൽ വരിക വളരെ സുന്ദരമായി വിവരിച്ചിട്ടുണ്ട് അതിൽ നേരെ മറിച്ച് ഈ ഭക്ഷണത്തിന്റെ പേരിൽ ആളക്കൂട്ടി കൊടുക്കുന്ന ഒരു നടപടിയുണ്ട് ആ ആളക്കൂട്ടി കൊടുക്കുന്ന നടപടി മോശമാണ് കരാഹത്താണെന്ന് നമ്മൾ ഇടമാളുകൾ പറഞ്ഞിട്ടുണ്ട് നമ്മളെ നാട്ടിൽ ആളെ കൂട്ടാൻ വേണ്ടി തിന്നാണ്ടാക്കി ആരോ വരുമോ ആളെ വിളിച്ചിട്ട് ഓർക്ക് ദ്വാരക്കാൻ പഠിച്ച് തിന്നാൻ കൊടുക്കാന്നല്ലാതെ ആളെ വിളിച്ചിട്ട് ദ്വാരക്കാൻ വിളിച്ച ആളുകൾ ദ്വാരന്നിട്ട് ഓലിച്ച് വെള്ളം കൊടുക്കുക തിന്നാൻ കൊടുക്കാന്ന സൂചന മര്യാദയാണ് നല്ല മര്യാദ ബന്ധുൽക്ക് തിന്നാൻ കൊടുക്കുക നേരെ മറിച്ച് ഭക്ഷണത്തിന് ആളെ കൂട്ടിക്കാണ്ട് ആളെ കൂട്ടാനായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയതാണെങ്കിൽ കറാഹത്താണ് നമ്മളെ ഈ മാമ്യങ്ങൾ വിവരിച്ചിട്ടുണ്ട് അങ്ങനത്തെ ആചാരമുണ്ടെങ്കിൽ അത് കറാഹത്താണ് അത്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ അല്ലേ എവിടെയാ ബാക്കിയാ കൂടി ൂട്ടണം ചെലരീ അലേ അങ്ങനെയാ ഈ ഭക്ഷണത്തിന്റെ മേലിൽ ആളൊരുമിച്ച് കൂട്ടാൻ വേണ്ടിയും തന്നെ ഇത് അപ്പൊ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുക എന്നതിനെ പറ്റിയുള്ള ഒരു ഇഭാരത്താണ് ഭക്ഷണം ഉണ്ടാക്കലും ആളക്കൂട്ടലും പറഞ്ഞത് ഭക്ഷണം ഉണ്ടാക്കും ആളക്കൂട്ടലും ഭക്ഷണം ഉണ്ടാക്കിയ ഇതരണി ഒറ്റയ്ക്ക് എവിടെയും പറഞ്ഞിട്ടുണ്ട് ഒറ്റ കിത്താബിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ നമ്മളിവിടെ ചെയ്യുന്നത് വാർക്കാൻ ആളെ കൂട്ടും ഇന്ന് ഡോലിക്ക് തിന്നാകൂ ഞങ്ങളവിടെ കുറേ ആൾ കൂടണോന്ന് ചോറ് വെച്ചെടുക്കണോ നടപടി ഉണ്ടല്ലോ തറാദീജന ആളെ കൂടാൻ കൂട്ടണേ തറാദീജന ആളെ കൂട്ടാൻ കൂട്ടണ ഇല്ല ചോറ് എന്ന് എന്നറിയുമ്പോൾ വേറെ ആള് കൂടണേ അതിപ്പോഴും ഉണ്ടല്ലോ അതേമാതിരി മയ്യത്തിന് ആളെ കൂട്ടാൻ ഭക്ഷണം ഉണ്ടാക്കരുത് എന്നാണ് നമ്മളെ ഈ മാന്യങ്ങൾ വിവരിച്ചത്